കാറും എടുത്തോണ്ട് പോകുമ്പോ എന്താ ചെയ്യാൻ പോകുന്നൊന്നും ദേവിക പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നിട്ടുള്ള പെർഫോമൻസ് കണ്ട് അന്തം വിട്ടു.
കല്യാണ പയ്യൻ എന്തു പറഞ്ഞു? എതിർക്കാൻ നോക്കിയില്ലേ?
ആ, എതിർക്കാനൊന്നും നോക്കിയിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. തെളിവുകൾ മുഴുവൻ എതിരായി പോയില്ലേ. ഇനി ഉടനെ ഒന്നും കാർത്തികേയൻ പുറം ലോകം കാണില്ല. വകുപ്പുകളൊക്കെ അതുപോലെ ചാർജ് ചെയ്തിരിക്കുന്നത്.
ഡാ, അവൾ അനീത്ര കല്യാണം മുടക്കാൻ നീ എന്തിനാണ് പണിയും കളഞ്ഞ് അങ്ങോട്ട് പോയത്? അവൾ നീ തമ്മിൽ എന്താ ബന്ധം? നിനക്ക് കിട്ടിയതൊന്നും പോരെ?
ഇപ്പോഴത്തെ അവസ്ഥയില് ദേവികയ്ക്കൊരു പ്രശ്നം വന്നാ നമ്മളൊക്കെയല്ലേ സഹായിക്കണ്ടേ?
എന്തിനാ അവളുടെ കുടുംബത്തെ നമ്മൾ സഹായിക്കുന്നത്?
അമ്മ, ആന്റിക്ക് ദേവിക ഇഷ്ടമല്ലെന്ന് വെച്ചാൽ അപകടം വരുമ്പോ കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ?
പോയത് പോയി, ഇനി അവനെ തീറ്റി പോറ്റാൻ കാർത്തികേയനില്ല. അതുകൊണ്ടേ ഇനി നീ അയാൾക്ക് പകരാവാൻ നിക്കണ്ട. ഇനി മേലാൽ മംഗലശ്ശേരിയിൽ കാലുകുത്തി പോകരുത്.
ഓ, അവിടെ എങ്ങും ആരുമില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
ഏ, അവളുടെ അമ്മ അനിയത്തിയൊക്കെ എങ്ങോട്ട് പോയി?
അമ്മേ, കാർത്തികേയൻ കൊടുത്ത വീട്ടിലല്ലേ അവർ ഇത്രയും നാൾ താമസിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അയാളെ ജയിലിൽ കയറ്റിയിട്ട് അയാളുടെ വീട്ടിൽ തന്നെ താമസിക്കാൻ പറ്റുമോ?
അത് ശരിയാണല്ലോ. അപ്പൊ പിന്നെ അവരെങ്ങോട്ട് പോയി?
അവര് ഇങ്ങോട്ടാ വരുന്നത്.
ഏ, ഈ മുറ്റത്ത് ഞാൻ കാലുകുത്തിക്കില്ല. നിന്നോട് ആര് പറയണ അവരൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ?
എന്റെ അമ്മ, അവരിങ്ങോട്ട് വരുന്നത് ഞാൻ
നീ ഒന്നും പറയണ്ടടാ. അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടതാ. നീ എന്നോട് ചോദിക്കാതെ അവളുടെ തള്ളേനീത്യം കൊണ്ട് വന്നാ അതെനിക്കൊന്ന് കാണണല്ലോ. ആ, അതെന്താ
അമ്മയ്ക്കത് കാണാൻ പറ്റില്ല. അവര് വരുന്നത് ഇങ്ങോട്ടല്ല, ഇവിടെ അടുത്തൊരു വാടക വീട്ടിലേക്ക്.
വാടക വീടോ?
നന്ദൻ അവർക്കൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയി എല്ലാം റെഡിയാക്കിയതൊക്കെ ഞാനാ.
ഇനിയെങ്കിലും അവർ കുറച്ചു ദിവസം സമാധാനമായിട്ട് ജീവിക്കട്ടെ.
എന്റെ ഈശ്വര, നന്ദമോനാണ് അവർക്ക് വീടെടുത്തു കൊടുത്തത്. ഇത് പ്രഭകുഞ്ഞറിഞ്ഞ വലിയ പ്രശ്നമാവുമല്ലോ.
അതെന്തിന് ചേട്ടാ, അവർക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണ്ടേ? അതിന് സമ്മതിക്കില്ലെന്നാണോ?
ശരിയാ, ഇത് ദേവികയുടെ പേഴ്സണൽ കാര്യല്ലേ, അതിൽ പ്രഭാന്റെ എന്തിനാ ഇടപെടുന്നത്?
ഓ, അവള് അവളുടെ തള്ള എവിടേക്കെങ്കിലും പോട്ടെ, അതിന് നന്ദമോൻ ഇടപെട്ട് എന്തിനാ?
ഒരു വീട് എടുത്തു കൊടുത്തത് അത്ര വലിയ കുഴപ്പമായോ?
ഇതൊക്കെ നീ ഇവിടെ നിന്ന് പറയും. കാര്യം അറിയുമ്പോഴേ പ്രഭകുഞ്ഞ് നന്ദമോനെ എടുത്തിട്ട് പൊരിക്കും. നോക്കിക്കോ. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ ഇവിടെ നടക്കുമാവോ എന്റെ ഈശ്വര.
അത് ഓർത്തിട്ട് അമ്മയ്ക്ക് വിഷമമുണ്ടോ?
പിന്നെ ഉണ്ടാവില്ലേ ചന്ദ്രോത്തൊരു തർക്കം ബഹളം ഉണ്ടാവണതേ എനിക്ക് ഈ വീട്ടിലുണ്ടാവുന്ന പോലെയല്ലേ?
എങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്താൽ മതി.
എന്താ?
ഈ വാടക വീടെടുത്ത കാര്യം അമ്മ ആന്റിയോട് പറയാൻ നിൽക്കണ്ട.
ആ ഉം
ഇക്കാര്യം ഇപ്പൊ നമ്മൾ മൂന്നുപേരും നന്ദന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അഞ്ചാമതൊരാൾ ഇത് അറിയരുത്.
പ്രഭയാന്റി അറിയാതിരുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ. എന്താ
ഞാനിത് ആരോടും പറയാൻ പോകുന്നില്ല.
ഉറപ്പാണോ?
പിന്നെ അവർ തമ്മിൽ തല്ലി പിടിപ്പിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? ഞാനിത് ഇവിടെ വിട്ടു. അവരായി അവരുടെ പാടായി. നമുക്ക് നമ്മുടെ കാര്യം അത് തന്നെ നോക്കാൻ സമയം കിട്ടണില്ല.
അമ്മ ഈ വിവരം പറഞ്ഞില്ലെങ്കിൽ തൽക്കാലം പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലേ?
പറഞ്ഞില്ലെങ്കിൽ ശരിയാ.
പറയൂ.
ഏ, അമ്മ മിണ്ടത്തൊന്നുമില്ല.
അമ്മ ഇതെവിടേക്ക്?
ചന്ദ്രോത്തിക്ക് ഒരുപാട് പണി ബാക്കിയെടുക്കുക. പണി ഒന്നും തീർന്നിട്ടില്ല. ഇനി ചെന്നിട്ട് വേണം എല്ലാം പണിയാൻ. ഓ
ആ, അമ്മ ഇപ്പൊ തന്നെ ഇത് പോയി പറയില്ല എന്നുള്ള കാര്യം ഉറപ്പായി.
അപ്പൊ പറയൂല്ലേ?
ഉം, ഒരു സാധ്യതയില്ല.
അവരിങ്ങോട്ട് തന്നെയാ വരുന്നതെന്ന് പറഞ്ഞോ?
പറഞ്ഞു. നന്ദൻകുഞ്ഞാ വാടക വീടൊക്കെ ഏർപ്പാടാക്കി കൊടുത്തത്. കാർത്തികേയൻ കൊടുത്ത വീട്ടില് അയാളുടെ ചെലവിലാണല്ലോ ഇത്രയും കാലം അവളുടെ തള്ളയുടെയും അനിയത്തിയുടെയും പിന്നെ ആ കള്ളുകുടിയന്റെയും പൊറുതി. ഇനി അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. കള്ളുകുടിയൻ അകത്തും പോയി. നന്ദമോനും മുരളിയും ദേവികയെ സഹായിക്കാൻ ചെന്നതാ. ഇപ്പോ അവളുടെ കുടുംബം അവരുടെ തലയിലുമായി.
നന്ദൻ വളരെ ആലോചിച്ച് ബുദ്ധിപൂർവ്വം മുന്നോട്ട് നീങ്ങുന്നത്. ഉടനെ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇതുവരെ ഞാൻ പേടിച്ച അപകടത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേരും.
നന്ദമോന് ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ കുഞ്ഞ്? ഇനി അവറ്റകളുടെ വീട്ടുവാടകയും ചെലവൊക്കെ നന്ദൻകുഞ്ഞ് തന്നെ വഹിക്കണ്ടേ? അതൊക്കെ മീരമോൾ അറിഞ്ഞ ഇഷ്ടാവോ? നന്ദമോനോട് പറഞ്ഞ് അവരെ ഇന്ന് തന്നെ അവിടുന്ന് കെട്ടുകെട്ടിക്കണം. അല്ലെങ്കിൽ അത് നമുക്ക് വലിയ തലവേദനയാവും.
ഉം ഞാൻ അവനോട് സംസാരിക്കട്ടെ. തൽക്കാലം ഭാർഗവി ഇതറിഞ്ഞ ഭാവം അവനോട് കാണിക്കണ്ട.
അയ്യോ ഇല്ല.
ഉം.
ആ.